കുവൈത്തിലെ കാസർഗോട്ടുകാർ സാൽമിയ ഹാളിൽ സംഘടിപ്പിച്ച കാസർഗോട്ടോണം സീസൺ 4 വിവിധ പരിപാടികളാൽ വർണ്ണാഭമായി. കുവൈത്തിലെ കാസർഗോട്ടുകാരായ പ്രവാസികൾക്ക് സൗഹൃദവും സ്നേഹവും പങ്കുവയ്ക്കാനുള്ള വേദിയായി പരിപാടി മാറി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
കുവൈത്തിലെ കാസർഗോട്ടുകാർ സാൽമിയ ഹാളിൽ സംഘടിപ്പിച്ച കാസർഗോട്ടോണം സീസൺ 4 സൗഹൃദവും സ്നേഹവും പങ്കുവയ്ക്കുവാനുള്ള വേദിയായി മാറി. കുവൈത്തിലെ അറിയപ്പെടുന്ന സംഘടനാ നേതാവ് ഇബ്രാഹിം കുന്നിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രവാസത്തിന്റെ പ്രയാസങ്ങൾക്കിടയിൽ സൗഹൃദവും സ്നേഹവും പങ്കുവയ്ക്കുവാനും നാടിന്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുവാനും ഇത്തരം കൂടിച്ചേരലുകൾ ഉപകാരപ്പെടുമെന്ന് ഇബ്രാഹിം കുന്നിൽ പറഞ്ഞു. നാട്ടുകാരായ സുഹൃത്തുക്കൾക്ക് ഒത്തുകൂടുവാനുള്ള ഇത്തരം വേദികൾ സമൂഹത്തിന് പ്രയോജനപ്രദമാക്കി മാറ്റേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാർത്ഥനാ ഗീതത്തോടെയായിരുന്നു ഓണാഘോഷത്തിന് തുടക്കമായത്. ശ്രീനിവാസന്റെ പ്രാർത്ഥനാ ഗീതത്തോടെയായിരുന്നു ഓണാഘോഷത്തിന് തുടക്കമായത്. ചടങ്ങിൽ സത്താർ കുന്നിൽ അധ്യക്ഷത വഹിച്ചു. മുനവർ മുഹമ്മദ്, സലാം കളനാട്, സി.എച്ച്. കുഞ്ഞി, അഷ്റഫ് ആയൂർ, ഫാറൂഖ് ഷർക്കി, കബീർ മഞ്ഞമ്പാറ, മുനീർ കുണിയ, ജലീൽ ആരിക്കാടി എന്നിവർ സംസാരിച്ചു. സുരേഷ് കൊളവയൽ സ്വാഗതവും രാജേഷ് പരപ്പ നന്ദിയും പറഞ്ഞു. തുടർന്ന് നിരവധി കലാപരിപാടികൾ അരങ്ങേറി. റാഫി കല്ലായിയുടെ നേതൃത്വത്തിലുള്ള ഗാനമേളയും നടന്നു. സുന്ദരിക്ക് പൊട്ടുതൊടൽ, കസേരക്കളി, കൈകൊട്ടിക്കളി, മാച്ചിങ് the couples തുടങ്ങിയ മത്സരങ്ങൾ ആവേശകരമായി. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും വിതരണം ചെയ്തു. വിവിധ തരത്തിലുള്ള പായസ പ്രദർശനവും നടന്നു. നിസാം, ഹസൻ ബല്ല, ഗഫൂർ എരിയാൽ, സിദ്ദിഖ് ഷർക്കി, കബീർ തളങ്കര, ജോസഫ് കൊട്ടോടി, റഫീഖ് ഒളവറ, ഇക്ബാൽ പെരുമ്പട്ട, കരീം കാഞ്ഞങ്ങാട്, അബ്ദു കടവത്ത്, സൈദ ആബിദ, ശില്പ സുരേഷ്, റസീന നിസാം, ആശ ശ്രീനിവാസൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.